ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് വൈകിട്ടത്തേക്ക് നമ്മൾ ഇന്ന് എന്നാ വെക്കുന്നേ?
തക്കാളിക്കറി.
തക്കാളിക്കറി. കണ്ടില്ല,
കണ്ടില്ല.
തക്കാളിക്കറിയും പിന്നെ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട് അത്. അപ്പൊ തക്കാളിക്കറി തക്കാളിക്കറി എങ്ങനെയാ വെക്കുന്നതെന്ന് കണ്ടാലോ?
വാ, കാണിച്ചു തരാം, വാ.
ഓക്കെ, ആദ്യം എണ്ണ ഒഴിച്ചു. ഇതിനകത്ത് എണ്ണ, കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ തക്കാളി, പച്ചമുളക്, പിന്നെ സവോള, പിന്നെ നമ്മുടെ കറിവേപ്പില. ഇത് നന്നായിട്ട് വഴട്ടെ. പിന്നെ തേങ്ങ ചിരണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. തേങ്ങ മഞ്ഞ കളറിലെയാണ്, മഞ്ഞ കളറിലെ തക്കാളി നമ്മൾ വെക്കുന്നത്, തക്കാളിക്കറി വെക്കുന്നത്. അപ്പൊ കാണാം. തേങ്ങ അരയ്ക്കാൻ പോവാ. കാണുന്നില്ല. തേങ്ങ, പിന്നെ
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി, പിന്നെ
മുളക് പൊടി,
മുളക് പൊടി.
അത്ര മതി, അത്ര മതി.
ഇനി നന്നായിട്ട് വെള്ളം ഒഴിച്ച് അരച്ചിട്ട് വരാം. അപ്പം നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് ഇളക്കണം, നന്നായിട്ട് വെന്ത് വരണം. അപ്പം നമ്മുടെ ഗ്രേവി അരഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഇത് നമ്മുടെ ഇത് സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി ഒഴിക്കാം ഒഴിക്കാം. ഇനി ഇത് തിളയ്ക്കണോ? വേണ്ടല്ലോ.
ചെറു ചൂട് ചൂട് ചെറുതായിട്ട് ചൂടാക്കണം.
ഇനി ഇത് ചെറുതായിട്ട് ചൂടായി കഴിഞ്ഞു നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ തക്കാളി ചാറ് റെഡി.